കോഴിക്കോട് perumanna അരമ്പച്ചാലിൽ വീടിന് മുകളിൽ മരം വീണ് വയോധികയ്ക്ക് ദാരുണാന്ത്യം. വടക്കേപ്പറമ്പിൽ ചിരുതക്കുട്ടി 85 വയസ്സാണ് മരിച്ചത്. അപകടം JCB ഉപയോഗിച്ച് മണ്ണ് മാറ്റുന്നതിനിടെയായിരുന്നു. നയൻതാര ചേരുന്നു.
ഇന്ന് രാവിലെ 11:30-യോടുകൂടിയാണ് ഈ ഒരു അപകടം സംഭവിക്കുന്നത്. അതായത് അയൽവാസിയുടെ പറമ്പിൽ മണ്ണ് മാന്തി യന്ത്രം ഉപയോഗിച്ച് മണ്ണ് മാറ്റുന്നതിനിടയിൽ കൂറ്റൻ പനമരം ഈ വീടിന് മുകളിലേക്ക് വീഴുകയായിരുന്നു. ഈ സമയത്ത് വീടിന് മുറ്റത്ത് ഉണ്ടായിരുന്ന ചിരുതക്കുട്ടിയമ്മ അവരുടെ ദേഹത്തേക്ക്, ശരീരത്തിലേക്ക് പനമരം കുലച്ച പനയാണ്, പനങ്കുലയോടുകൂടി അവരുടെ ദേഹത്തേക്ക് വീഴുകയായിരുന്നു. ഇവരുടെ കൂടെ കൊച്ചുമകളും ഉണ്ടായിരുന്നു. 5 വയസ്സുകാരിയെ കൊച്ചുമകളും ഇവരുടെ കൂടെ ഉണ്ടായിരുന്നു. കുട്ടിക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. പക്ഷേ കുട്ടിയുടെ പരിക്ക് ഗുരുതരമല്ല എന്നാണ് അറിയുന്നത്. ഈ സമയത്ത് ഓടി വന്ന നാട്ടുകാരുൾപ്പെടെയുള്ളവർ ചിരുതക്കുട്ടിയമ്മയെയും അതുപോലെ തന്നെ കുട്ടിയെയും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. പക്ഷേ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. കുട്ടിക്ക് കാര്യമായ പരിക്ക് സംഭവിച്ചിട്ടില്ല എന്നാണ് അറിയുന്നത്. മറ്റൊരു കാര്യം പറയേണ്ടത്, ഇതിന് സമീപത്ത് ഒരു സ്കൂളാണ്, ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ്, KG കുട്ടികളുടെ സ്കൂളാണ്. ഇവിടെ കുട്ടികൾ ഇന്ന് അവധി ദിനമാണ്, ഇവിടെ നൃത്തം പഠിക്കുന്നതിന് വേണ്ടി എത്തിയിരുന്നു. ഈ പനമരം മറിച്ച് മറുവശത്തേക്കാണ് വീണിരുന്നത് എങ്കിൽ വലിയൊരു അപകടം തന്നെ സംഭവിക്കുമായിരുന്നു. ഇത് വലിയ അപകടമല്ല എന്നല്ല പറയുന്നത്. അതായത് ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു സ്കൂളിൽ. ഈ സമയത്ത് ചിരുതക്കുട്ടി അമ്മയെ മകളും കൊച്ചുമകളും വീടിന് മുറ്റത്തിരുന്ന ഈ മണ്ണ് മാന്തുന്നത് നോക്കി നിൽക്കുകയായിരുന്നു. ഈ സമയത്താണ് JCB ഉപയോഗിച്ച് മണ്ണ് മാന്തുന്നതിനിടയിൽ കൂറ്റൻ പനമരം ഇവരുടെ ദേഹത്തേക്ക് വീഴുന്നത്. വീടിന്റെ ഒരു ഭാഗം നശിച്ചിട്ടുണ്ട്. അതുപോലെ കിണറും നശിച്ച നിലയിലാണ് ഉള്ളത്. ഇപ്പോൾ അതായത് സ്ഥലത്ത് പന്തിരാങ്കാവ് പോലീസും അതുപോലെ തന്നെ ദുരന്ത നിവാരണ സേനയും താലൂക്ക് ദുരന്ത നിവാരണ സേനയും സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം തുടരുകയാണ്. അതായത് ഈ പനമരം മുറിച്ചു മാറ്റുന്നു. വീടിന് മുകളിലേക്ക് വീണ പനമരം മുറിച്ചു മാറ്റുന്ന പ്രവർത്തനമാണ് നടക്കുന്നത്. കുട്ടിക്ക് കാര്യമായ പരിക്ക് സംഭവിച്ചിട്ടില്ല എന്ന് തന്നെയാണ് പറയുന്നത്.